നല്ല ഫ്ലെയർ ആയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. Wrinkle rayon cotton cotton wrinkle റയോണിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. ഫീഡിങ് ഓപ്ഷനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോർമലായുള്ള ആൾക്കാർക്ക് അത് യൂസ് ചെയ്യണം യൂസ് ചെയ്യാം. സിബ് അതിൽ ഹൈഡഡ് ആണ്. അപ്പോൾ നമുക്കിത് എം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ടു ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമുക്കതൊരു ബ്ലൂ കൂടിയാണ് വരുന്നത്. ഞാൻ വേറെ ഇരിക്കുന്ന ഡീപ്പായിട്ട് മെറൂൺ മെർജ് ആയിട്ടുള്ളൊരു വൈൻ റെഡ് ആണ് കേട്ടോ. റയർ കളറുമാണ് വരുന്നത്. യോക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടി നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ഫ്ലെയർ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെറ്റേണിറ്റി പീരീഡിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആൻഡ് നമ്മൾ ഫസ്റ്റ് വൺ കാണിച്ച കളേഴ്സ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളുക. അത് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.